അൽ ഖുദ്ദൂസ് എന്നാൽ പരിശുദ്ധൻ എന്നാണ് അർത്ഥം. അത് അള്ളാഹുവിൻ്റെ അതിമനോഹരമായ നാമങ്ങളിൽ ഒന്നാണ്. എല്ലാ അപൂർണതകളിൽ നിന്നും ന്യൂനതകളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും മുക്തനായവൻ. അവൻ്റെ പരിശുദ്ധി പൂർണ്ണമാണ്. അവൻ്റെ ജ്ഞാനം അന്യൂനമാണ്. അവൻ്റെ പ്രവൃത്തികൾ നീതിയും കാരുണ്യവും നിറഞ്ഞതാണ്. അവൻ്റെ മഹത്വം മനുഷ്യചിന്തയുടെ ആഴങ്ങൾക്ക് അപ്പുറമാണ്. സകല സൃഷ്ടികളിലുമുള്ള ഒരു കുറവും അവനെ സ്പർശിക്കുന്നതേയില്ല. ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും, അത് എത്ര മനോഹരമോ ശക്തമോ ആകട്ടെ, ഒരു പരിമിതിയുണ്ട്. എന്നാൽ അള്ളാഹു എല്ലാ പരിധികൾക്കും അപ്പുറത്താണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവയെല്ലാം രാജാവും പരിശുദ്ധനും പ്രതാപവാനും അഗാധജ്ഞനുമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുന്നു. സൂറത്തുൽ ജുമുഅ രണ്ട്. കാറ്റിൻ്റെ മൃദുസ്വരം മുതൽ നക്ഷത്രങ്ങളുടെ പ്രകാശം വരെ ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുവും അവനെ സ്തുതിക്കുകയും അള്ളാഹു മാത്രമാണ് അൽ ഖുദ്ദൂസ് എന്നും പരിശുദ്ധതയാൽ സർവസൃഷ്ടിയെയും നിറക്കുന്നവൻ എന്നും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവൻ്റെ വിശുദ്ധത തന്നെയാണ് സർവസൃഷ്ടിയിലും നിറഞ്ഞ് നിൽക്കുന്നത്. അൽ ഖുദ്ദൂസിനെ സ്മരിക്കുമ്പോൾ ഒരു വിശ്വാസി തൻ്റെ ചിന്തകളും കർമ്മങ്ങളും ശുദ്ധീകരിക്കാൻ പഠിക്കുന്നു. അഹങ്കാരം, വിദ്വേഷം, പാപം എന്നിവയിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളെ മോചിപ്പിക്കാൻ, നമ്മുടെ പ്രാർത്ഥനകളിൽ ആത്മാർത്ഥത വരുത്താൻ, വാക്കുകളിൽ സത്യസന്ധത പാലിക്കാൻ, പ്രവൃത്തികളിൽ വിനയം നിലനിർത്താൻ അത് നമ്മെ സഹായിക്കുന്നു. നമ്മുടെ സ്രഷ്ടാവ് പരിശുദ്ധനാണെന്ന ബോധ്യം ആ ദിവ്യവിശുദ്ധിയുടെ ചെറിയൊരു പ്രതിഫലനമായി ജീവിക്കുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. യഥാർത്ഥ ശുദ്ധി ശരീരം കഴുകുന്നതിലല്ല, ആത്മാവിനെ ശുദ്ധമാക്കുന്നതിലാണ്. നാം അൽ ഖുദ്ദൂസിനെ നിരന്തരം ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം ആ പരിശുദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. നമ്മുടെ ജീവിതം സമാധാനം കൊണ്ടും വെളിച്ചം കൊണ്ടും നിറയുന്നു. അതിനാൽ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. യാ ഖുദ്ദൂസ്, ഞങ്ങളുടെ ഹൃദയങ്ങളെ അഹങ്കാരത്തിൽ നിന്ന് ശുദ്ധമാക്കണമേ. ഞങ്ങളുടെ ജീവിതം സത്യത്താലും സമാധാനത്താലും നിറയ്ക്കണമേ. നിന്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുന്നവരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. ആമീൻ.
Allahu Allah.